ഫസ്റ്റ് 65 കിലോ മീൻ നമ്മൾ ചെറിയ ചെറിയ തുണ്ടങ്ങളാക്കി വെച്ചല്ലേ?
തുണ്ടങ്ങളാക്കി വെച്ച്.
ദേ ഇവിടെ പീസ് ചെയ്ത സാധനം ഇവിടെ ക്ലീനിങ് നടന്നുകൊണ്ടേയിരിക്കുക. 3 പേര് ഒരേ സമയം നിന്നാ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നല്ല.
നമ്മൾ ഏകദേശം നമ്മുടെ 40 കിലോയോളം മീൻ നമ്മൾ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്. അത് ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മളിപ്പോൾ കോരിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ 5 ഐറ്റം ഉണ്ടത് കയറി അല്ലേ?
അതെ അതെ.
അങ്ങനെ നമ്മുടെ ഗ്രേവിയിലോട്ട് നമ്മുടെ കട്ടക്കൊമ്പൻ അഥവാ വെള്ളമോത ഇങ്ങനെ അത് കംപ്ലീറ്റ് അങ്ങ് മിക്സ് ആയിയാണ്.
എനിക്ക് ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വന്നു. 10-60 പേരുടെ വിയർപ്പിൻ്റെ ഫലമാണ് എൻ്റെ ജീവിതം.
നിങ്ങളൊരു സാധനം ഞാൻ കാണിച്ചു തരാം, ഒരു ജമുണ്ട മീൻ. ഇത് കണ്ടാ ഈ സംഭവം നോക്കിയേ, എത്ര കിലോ ഉണ്ട് ചേട്ടാ ഇത്?
ഇത് 65.
65 കിലോയുള്ള മീനിന്റെ പേരെന്നാ?
കട്ടക്കൊമ്പൻ അല്ലെങ്കിൽ വെള്ളമോത.
കട്ടക്കൊമ്പൻ വെള്ളമത. അതായത് പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വരും. കൊണ്ടുവരാ കണ്ടാ. ഈ മുഴുപ്പുള്ള ഒരു ജമുണ്ട സാധനമാണ് അച്ചാർ നമ്മൾ നോക്കിയേ കണ്ടാ. ഈ പറയുന്ന നമ്മളിട്ട ഡെസ്കിനേക്കാളും വലുതാണ് ഈ പറയുന്ന കട്ടക്കൊമ്പൻ അഥവാ വെള്ളമോത അല്ലേ?
ഇത് 8 അടിയുണ്ട്. 8 അടി, 8, ആ 8 അടി.
8 അടി അല്ലേ? ഇത്
ഇത് 65.
65 കിലോയുള്ള ഈ മീനാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് അച്ചാറിടാൻ പോകുന്നത്. ഇവനതേ ഇവിടം വെച്ചങ്ങനെ കട്ട് ചെയ്ത് പീസാക്കി നമുക്ക് അച്ചാറിൽ പോവാം. ചെറിയ പണിയല്ല കേട്ടാ, ഇതിങ്ങനെ വെട്ടി വെട്ടി ഓരോ ഭാഗം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കണം അല്ലേ?
കൈ മാറ്റി. അതെ അതെ. ഇത് ഇതിൻ്റെ ചെകളുണ്ട്. ഇത് ഇത്ര ഇത്ര ഇത്രയും ഫ്രഷ് സാധനം.
ഇത് കണ്ടാ നോക്കിക്കേ, നല്ല ഫ്രഷ് സാധനം. അതായത് ഇത് എവിടെ പോയി നമ്മൾ കളക്ട് ചെയ്ത സാധനം?
നീണ്ടകര കണ്ണ് കണ്ട്, ഈ കണ്ണ് ഇത്രയും പ്യുവർ വൈറ്റ് ആയിരിക്കും.
ആ നല്ല പ്യൂർ വൈറ്റ് ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഡാർക്കായി മാറും അല്ലേ?
ആ, അല്ലെങ്കിൽ ഒന്നീ കുഴിഞ്ഞിരിക്കും അകത്തോട്ട്.
ആ
കെമിക്കലൊക്കെ ഇട്ടാണെന്നുണ്ടെങ്കിൽ അകത്തോട്ട് താന്നിരിക്കും.
താന്നിരിക്കും. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാണ് ഇവിടെ നമ്മൾ ഈ സാധനം കളക്ട് ചെയ്യുന്നത് അല്ലേ?
അയ്യോ, പിന്നെ ഭയങ്കര കഷ്ടം. ഒരു ദിവസം നമ്മുടെ പോക്ക് കളക്ട് ചെയ്യാം.
എന്താ ഇത് കളക്ട് ചെയ്ത് വരാൻ തന്നെ അല്ലേ?
പിന്നെ
നമ്മുടെ ഫസ്റ്റ് മീറ്റ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയാണ്.
ഫുൾ വൈറ്റാണ്, പ്യുവർ വൈറ്റ്, പ്യുവർ വൈറ്റ്.
പ്യുവർ വൈറ്റ് ആണ് അല്ലേ? അതാണ് വെള്ളമുത എന്നുള്ള പേരല്ലേ?
അതെ അതെ. അതുകൊണ്ടാണ് ആൾക്കാർ ഇതിനെ വെള്ളമോത എന്ന് പറയുന്നത്.
നമ്മൾ മാർബിൾസിന്റെ കട്ട്, അതായത് നമ്മൾ ഈ പാറ കട്ട് ചെയ്യുമ്പോൾ മാർബിൾ കട്ട് പോലെ തോന്നണം.
അതെ
നോക്കിയേ എത്ര ലെയർ ആണെന്ന് നോക്കിയേ.
അതെ അതെ അതെ.
ഫസ്റ്റ് 65 കിലോ മീൻ നമ്മൾ ചെറിയ ചെറിയ തുണ്ടങ്ങളാക്കി വെച്ചല്ലേ?
തുണ്ടങ്ങളാക്കി വെച്ച്. ഇതിപ്പോൾ ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞു, ഓൾമോസ്റ്റ് കട്ടിങ് കഴിഞ്ഞ്.
ഓക്കെ,
ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് ലാസ്റ്റ് ഇതിപ്പോൾ ചെയ്യാൻ പോകുന്നതിന് അടുത്തത് ഈ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ ചെറിയ ക്യൂബ്സ് ആക്കും.
ക്യൂബ്സ് ആക്കും.
ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിനെ നമ്മൾ കഴുകി കഴിയുമ്പോൾ നിങ്ങൾ അന്നേരം കണ്ടോണം ഇതിൻ്റെ ബാക്കി കളറ് സൂപ്പർ കളറാണ്.
ആ കളർ അല്ലേ? അതായത് നമ്മൾ ഇത് കണ്ടല്ല, ദേ ഇവിടെ പീസ് ചെയ്ത സാധനം ഇവിടെ ക്ലീനിങ് നടന്നുകൊണ്ടേയിരിക്കുക. 3 പേര് ഒരേ സമയം നിന്നാ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത്
ഇത് കണ്ടോ നോക്കിയേ, എന്ത് പ്യൂർ വൈറ്റാന്ന് നോക്കിയേ. അപ്പോൾ ദേ നമ്മുടെ ആ പറഞ്ഞ 65 കിലോയുടെ മീൻ ക്ലീൻ ചെയ്ത് കണ്ട ഇരിക്കണ്ട. ഏകദേശം എത്രയാണ്
ഏകദേശം 40 കിലോ അടുത്ത്, 40 കിലോ
അടുത്ത് വന്നു. അതായത് ഏകദേശം 25 കിലോയോളം വേസ്റ്റേജ് പോയി.
വേസ്റ്റ് പോകും.
ബാക്കിയാണ് നമുക്കിതേ നല്ല ക്യൂബ് പോലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നല്ലതായിട്ട് ഇളക്കി ഇളക്കി കഴുകി നല്ല അതാണ് ഇതിലൊക്കെ ഈ അഴുക്ക് പീസൊക്കെ നമ്മളങ്ങ് മാറ്റും.
വൃത്തിയാക്കി എടുക്കണം അല്ലേ? അതൊന്നും ഉപയോഗിക്കത്തില്ലല്ലേ?
അതൊന്നും ഇല്ല ഇല്ല, അങ്ങനെയൊക്കെയുള്ളതൊന്നും ഇത് എടുക്കത്തില്ല.
ഇല്ല, നമ്മൾ എടുക്കത്തില്ല. ഇതിങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ മാറ്റി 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 കഴുകും അല്ലേ?
അതെ അതെ.
ഞാൻ പറഞ്ഞ ഈ ലൊക്കേഷൻ കേട്ടോ, ബാക്ക് ഇത് ഏത് ആറാണ് ഈ ബാക്ക് കാണുന്നത്?
ഇത് മണിമലയാറിൻ്റെ കൈവഴിയാണ്.
മണിമലയാറിന്റെ കൈവഴിയാണല്ലേ?
അതെ അതെ അതെ.
അതിനോട് ചേർന്നുള്ള സ്ഥലമാണ്. നോക്കിയതേ, നേരെ മോയിൽ കാണുന്നതാണ് ഇത്. ഇത് റിസോർട്ടാണ്. ഇത് സംഭവം എന്നാ?
ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്.
ആ,
ഇതൊരു ഹോം സ്റ്റേ ആണ്. നമ്മളത് റെൻ്റ് ഔട്ട് ചെയ്യുന്നതാണ്.
ഓ
അത് ഇവിടെ വളരെ ഈ ടൗണിൽ നിന്ന് ഒരല്പം ഇങ്ങോട്ട് മാറിയത്, അത് കാരണം വളരെ പീസ്.
ഓക്കെ ഓക്കെ. ഇവിടെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു പോകുന്ന സ്ഥലമാണല്ലേ?
പിന്നെ ഇവിടെ ഇഷ്ടമാണ്. ഇപ്പോൾ ഗസ്റ്റ് ഉണ്ട് അവിടെ. ഇതിൻ്റെ ഉളുമ്പ് മലയാളത്തിൽ പല നാട്ടിലും പല ഭാഷയിലാണ് പറയുന്നത്.
ആ ആ,
ഉളുമ്പ് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 4 വെള്ളത്തിലെങ്കിലും കഴുകും.
കഴുകിയെടുക്കണം. നമ്മുടെ മസാല അല്ലേ? നമ്മൾ മസാല അടിക്കുകയാണ്.
മസാല ഫസ്റ്റ് നമ്മൾ ഇത് മിക്സ്.
ഇതൊരു മിക്സഡ് സാധനമാണല്ലോ കാണുന്നത്.
ഇതിനകത്ത് മുളക് പൊടിയുണ്ട്, ഹോട്ട് ചില്ലിയാണ്.
ആ ആ,
ഹോട്ട് ചില്ലിയും ഉപ്പ്, മഞ്ഞപ്പൊടി, ഈ 3 കൂട്ടം സാധനം.
ഓക്കെ.
ഇത് നമ്മളൊന്ന്
കുഴച്ചെടുക്കും അങ്ങോട്ട്. ജോൺസ് ഹോം മെയ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഓൾറെഡി ഇവർക്ക് എല്ലാം ഉണ്ട്.
ബ്രാൻഡ് എല്ലാം ഉണ്ട്.
മുളക് പൊടിയുണ്ട്, കാശ്മീരി പിരിയം മുളകുണ്ട്, അതുപോലെ മഞ്ഞൾപ്പൊടിയുണ്ട്, കായം വരെ ഉണ്ട് ഇവർക്ക്.
മഞ്ഞപ്പൊടിയുണ്ട്, കായം വരെയുണ്ട്. കായം എല്ലാ പൊടികളും നമ്മൾ വീട്ടിൽ തന്നെ ഇത് ചെയ്യുന്നത്.
ഇവരുടെ ഓൺ പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നത്. പാക്ക് ചെയ്യപ്പം ചെയ്തെടുത്ത് പൊടിച്ചെടുക്കുന്നതാണ്.
നന്നായിട്ട്
അപ്പോൾ അതെ, നമ്മൾ വറുക്കുന്ന പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ?
നമുക്ക് എണ്ണ ഒന്ന് പിന്നെ ചൂടായി നോക്കാമല്ലോ.
നോക്കാം.
ഇച്ചിരി കരിവേപ്പില അങ്ങോട്ട് ഒന്ന് അതൊന്ന് ഇട്ട് നോക്കാം.
കറിവേപ്പില ആദ്യം ഇടുന്നത് അല്ലേ? ആ ഓക്കെ.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
ആ അല്ലേ? ഫസ്റ്റ് മീൻ വറുക്കാനുള്ള മീൻ കയറി കഴിഞ്ഞ്
ഇച്ചിരി കരിവേപ്പിലയോട് ഇട്ടാലേ ഇതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒരു ഞാൻ രാവിലെ പറഞ്ഞ ഒരു സ്മെല്ല്, ആ സ്മെല്ലൊക്കെ അങ്ങ് മാറും.
ആ ആ ആ മാറും. അതാണ് നമ്മൾ ഈ പറഞ്ഞ ഈ കറിവേപ്പില. അതാണ് ആദ്യമായിട്ട് എങ്ങനെ ഇട്ട് കൊടുക്കും അല്ലേ?
കറി ആദ്യമായിട്ട് ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കും ഞങ്ങൾ. നല്ല
നമ്മൾ ഏകദേശം നമ്മുടെ 40 കിലോയോളം മീൻ നമ്മൾ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്. ആ ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മളിപ്പോൾ കോരിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണാം, ബാക്കിൽ നോക്കിയാൽ കാണാം, ബാക്കിൽ ഓൾറെഡി നമ്മുടെ ആ പറയുന്ന ഗ്രേവി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ നോക്കിയാൽ കാണാം, ഇവിടെ നമ്മൾ ഓൾറെഡി ഗ്രേവിക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മളിവിടെ വന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളിയുണ്ട്, മുളകുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട്, കറിവേപ്പിലുണ്ട്, ഏത് സാധനമെല്ലാം ഇവിടെയുണ്ട്.
പിന്നെ ഇതല്ലാതെ അരച്ച സാധനങ്ങൾ ഒരുപാടുണ്ട്.
അതെ, അത് നമ്മൾ അതിനകത്ത് ഇടുന്നതാണ്. അതുപോലെ തന്നെ അരച്ചത്, ഇത് തന്നെ ഇതും വേറെ കുറച്ച് സാധനമൊക്കെ ചേർന്ന് അരച്ച ഒരു സംഭവം അപ്പുറത്ത് വേറെയുണ്ട്.
അരച്ചത്
അതും
ഇതേ സാധനങ്ങളൊക്കെ തന്നെ അരച്ചതാണ്.
അരച്ചാണല്ലേ? അരച്ചതും അല്ലാത്തതും രണ്ടും ഉണ്ട്, രണ്ട് ടൈപ്പും ഉണ്ട്.
അരച്ചതും അല്ലാത്ത രണ്ട് ടൈപ്പ്.
അതെ, നമ്മുടെ ആദ്യം ഫസ്റ്റ് കയറുന്നത് നമ്മുടെ കടുകാണല്ലേ?
കടുക്,
നമ്മൾ കടുക് കയറി, കടുക് കഴിഞ്ഞാൽ നേരെ നമ്മുടെ പച്ചമുളക് കയറി അല്ലേ?
പച്ചമുളക് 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 വരുമ്പോൾ ഇത് കേട്ടോ.
പച്ചമുളക് കയറി നേരെ വെളുത്തുള്ളി, വെളുത്തുള്ളി കയറി.
വെളുത്തുള്ളി ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചി ഇടും.
ഇഞ്ചി കയറും.
ഇഞ്ചി ഇഞ്ചി നമ്മൾ
നമ്മളത് നമ്മുടെ ഇഞ്ചി കയറിക്കൊണ്ടിരിക്കുക. ഏകദേശം ലാസ്റ്റ് അല്ലേ?
ഇത് അരിഞ്ഞ ഇഞ്ചി.
അരിഞ്ഞ ഇഞ്ചി അല്ലേ? യെസ്, അരിഞ്ഞ ഇഞ്ചിയും കയറി. ഇതിന്റെ ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഒക്കെ തന്നെ അടിച്ച ഫോമും ഉണ്ട് അല്ലേ?
ഇതിൻ്റെയൊക്കെ അതെ അതെ അതെ,
നമ്മൾ അരച്ചെടുത്ത ഫോം ഇതിന്റെ തന്നെ ഉണ്ട്. അത് ഇതിന്റെ പുറകെ വരും.
അരച്ച ഫോമാണ്.
ഫസ്റ്റ് കയറിയ അരിഞ്ഞെടുത്തതെല്ലാം മൂത്ത് വന്നു അല്ലേ?
അല്ല അല്ല, അതൊന്ന് വാടിയതേ ഉള്ളൂ, ഒരുവിധം ജസ്റ്റ് വാടിയതേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. വാടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ഇതിന്റെ തന്നെ കൂട്ടല്ലേ
വാടി കഴിയുമ്പോൾ ഇതിൻ്റെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇത്.
ഇതിന്റെ അകത്ത് കയറും. ഓക്കെ,
ഇപ്പം നമ്മൾ പിന്നെ ഗാർലിക് ഇത് വെളുത്തുള്ളി ഇതിൻ്റെ മണ്ടയ്ക്കൊക്കെ ഒന്ന് തെളിഞ്ഞ് നിൽക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ.
മാത്രമാണ് ഇട്ടത്.
പക്ഷേ ഇത് അരച്ച് ചേർക്കുമ്പം ആ ഗ്രേവിക്ക് ടോട്ടലി നല്ല ടേസ്റ്റായിരിക്കും.
ആ, ഒരു കുറുക്ക രൂപം കിട്ടും അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അത് തന്നെ അത് തന്നെ.
അപ്പോൾ അതേ നമ്മൾ നമ്മുടെ പേസ്റ്റ് രൂപത്തിലുള്ള സംഭവം കയറി തുടങ്ങിയാണ്. അപ്പം നമ്മുടെ ഫുള്ള് നമ്മുടെ ഏകദേശം നമ്മൾ വഴറ്റിയെടുക്കാനുള്ള സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് കയറി തുടങ്ങി.
എല്ലാം കയറി.
കറിവേപ്പില ഇടാൻ സമയമായി. ഇതിനകത്ത് ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ച് വരുന്നത് വെച്ചാൽ പല ടൈമിലായിട്ട് കറിവേപ്പില തന്നെ, ഒരേ ആദ്യ സമയമൊന്നും അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില ഇട്ടിട്ടാണ് പോണത്.
ആദ്യം ഇട്ട് കഴിയുമ്പോൾ ഇതങ്ങ് കരിയും. കരിഞ്ഞു പോയി കഴിയുമ്പോൾ ഇതിൻ്റെ ആ അരോമ അങ്ങ് നഷ്ടപ്പെടും.
നമ്മളാ നേരത്തെ ജോണേട്ടൻ പറയുന്ന നിറത്തിലെത്തി അല്ലേ?
അതെ അതെ.
ആ നല്ല മൂത്ത പരുവത്തിലെത്തി. ആ സമയത്താണ് നമ്മുടെ കടുക് പൊടിച്ചത്.
കടുക് കടുക് പൊടി,
ആ മൂപ്പിലോട്ട് അത് കടുക് പൊടി ഇട്ടു. ഇനി എല്ലാ സ്പീഡിലാണ്.
അത് കാശ്മീരി പിരിയൻ മുളക് പൊടി, പിരിയൻ പിരിയൻ.
കാശ്മീർ ഇടിയ മുളക് പൊടി അല്ലേ? ഓ, പിരിയ മുളക് പൊടി, കാശ്മീരി അല്ലേ?
പിന്നെ എരിക്ക് ഉള്ള ഹോട്ട് ചില്ലി.
എനിക്ക് വേണ്ടിയിട്ട് ഹോട്ട് ചില്ലി കയറി. യെസ്.
പിന്നെ ഞങ്ങൾ ഉലുവാപ്പൊടി,
ഇനി ഉലുവ പൊടി കയറി,
പിന്നെ മഞ്ഞപ്പൊടി എല്ലാം ഇട്ട്.
മഞ്ഞപ്പൊടി കയറി.
സീക്രട്ട് ഒന്നുമില്ല. കായപ്പൊടി.
അങ്ങനെ നമ്മുടെ 5 ഐറ്റം ഉണ്ടത് കയറി അല്ലേ?
അതെ അതെ. പല സ്ഥലങ്ങളിലും പലരും പല സാധനങ്ങളും ഞാനും കണ്ടിട്ടുണ്ട്. ഈ ഇതിൽ വളരെ കുറച്ച് സാധനങ്ങളെ ഇടാറുള്ളൂ.
ആ,
പക്ഷേ ഞങ്ങളുടെ ഇവിടെ പൊതുവെ എല്ലാവരും ഇതുപോലുള്ള ഇത്രയും
ഇത്ര ഐറ്റംസ് ഉണ്ട്. ഓ, ഇത് തിരുവല്ല സ്റ്റൈൽ എന്ന് പറയാം അല്ലേ?
തിരുവല്ല, യെസ്, ഞങ്ങൾ തിരുവല്ലയുടെ സൈഡ്.
അങ്ങനെ വേണേൽ പറയാം, തിരുവല്ല സ്റ്റൈല് മീനച്ചാറെന്ന് പറയാം.
അതെ.
നമ്മുടെ മിന്നാഗിരി അല്ലേ?
ആ, വിനാഗിരി.
മിന്നാഗിരിയും കയറി. ഈ വിനാഗിരി കയറുമ്പോഴാണ് അച്ചാറിൻ്റെ ഒരു ഫീല് വരുന്നത് അല്ലേ അങ്ങോട്ടേക്ക്?
അതെ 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 അതെ. അപ്പം അതിൻ്റെ ഗ്രേവിയുടെ ആ ഇത് കണ്ടോ, ആ കുറുകലും രൂപമേ മാറി, രൂപമേ മാറി.
ആ, അത് മാറ്റം വന്നു. ആ ഗ്രേവിയുടെ ആ രൂപമേ മാറി അല്ലേ?
അതിൻ്റെ ആ തിക്നെസ്സും ആ ഇതൊക്കെ കണ്ടില്ലേ.
അങ്ങനെ നമ്മുടെ ഗ്രേവിയിലോട്ട് നമ്മുടെ കട്ടക്കൊമ്പൻ അഥവാ വെള്ളമോത ഇങ്ങനെ അത് കംപ്ലീറ്റ് അങ്ങ് മിക്സ് ആയി. അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് ഏകദേശം 6 ഡേയ്സ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പരുവത്തിലാവും ഇത്.
കറക്റ്റ് പുളി, കറക്റ്റ് അതിൻ്റെ ഫീലൊക്കെ അല്ല. അപ്പോൾ ഇത് വേണ്ടത് എന്താ ചെയ്യേണ്ടത്? ഇത് താഴത്ത് കാണുന്ന നമ്പർ എന്ന് പറയുന്നത് ജോണേട്ടൻ നമ്പറാണ്. ജോണേട്ടന് ഒരു ലൈഫ് സ്റ്റോറി ഉണ്ട് അത്. കാരണം വെച്ചാൽ ജോണേട്ടൻ ഏകദേശം ഒരു 20 വർഷമായിട്ടുള്ള പ്രവാസിയായിരുന്നു അല്ലേ?
അതെ അതെ, ഏകദേശം 20 വർഷം.
20 വർഷം.
എനിക്ക് ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് യാതൊരു ഇതുമില്ല, നമ്മൾ ടോട്ടലി താഴെ പോയി.
ആ
എന്നുവെച്ചാൽ ഫിനാൻഷ്യലി ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് വീക്കായി പോയി. അങ്ങനെ വന്നപ്പോൾ കൈ കാശില്ല. അപ്പം നേരത്തെ ചെയ്ത ബിസിനസ്സുകളെ കുറിച്ചൊക്കെ ചെറിയ അറിവുകൾ കാര്യങ്ങൾ, പിന്നെ ഈ യൂട്യൂബിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ പലരെയും പ്രൊമോട്ട് ചെയ്യുന്നതൊക്കെ അപ്പം നമ്മുടെ ഉള്ളിലും പഴയ ഒരു ബിസിനസ് ഇങ്ങനെ വന്നു.
പൊങ്ങി വന്ന്
അപ്പം നമുക്ക് വയ്യായെങ്കിലും എത്രയും ഇതിൽ ആരുടെ അടുത്ത് മരുന്നിന് പൈസ ചോദിക്കരുത്, അതായിരുന്നു എൻ്റെ മെയിൻ ഒരു ഇത്.
ഗെയിം എന്ന് പറഞ്ഞു.
ഇനി ആരുടെ, കാര്യം 10-60 പേരുടെ വിയർപ്പിൻ്റെ ഫലമാണ് എൻ്റെ ജീവിതം ഇപ്പം.
ആ ഓക്കെ. ആ
അപ്പോൾ അത് ഞാൻ ആരോടും ഇനിയും ചോദിക്കാതെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു തോന്നലായിരുന്നു. അങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ എൻ്റെ കൂടെ 4 പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
ജോലിക്കുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടവർ ഇത് ഈ നമ്പറിൽ വിളിക്കുക. മസ്റ്റായിട്ടും ടേസ്റ്റ് ചെയ്യണം. വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.